കാണോ, ഈ ഒരു പടിപ്പുരയ്ക്കകത്തൊരു ഒരുപാട് വർഷത്തോളം പഴക്കം ചെന്ന, ഏകദേശം 300 വർഷത്തിൽ കൂടുതൽ പഴക്കം ചെന്ന ഒരു തറവാട് വീടാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അന്നേരം ഈ പടിക്കെട്ട് ഇങ്ങനെ കയറി കയറിയതാ വന്ന് കയറി ആദ്യം കാണുന്ന പറഞ്ഞാൽ ആ പഴക്കം ചെന്ന ഏകദേശം 300 വർഷത്തോളം പഴക്കം ചെന്ന തറവാട് വീടിന്റെ മുമ്പിലാണ് കേട്ടോ. ഈ വീടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ ഇന്നത്തെ ദിവസം കാണാൻ പോകുന്ന 3 നൂറ്റാണ്ടുകൾ കൂടുതൽ പഴക്കം ചെന്ന ഈ തറവാട് വീടിന്റെ നിർമ്മാണ രീതികളെ കുറിച്ചും ഈ വീടിന്റെ ചുറ്റുപാടിനെ കുറിച്ചുമാണ് നമ്മൾ ഇന്നത്തെ ദിവസം ഈ വീഡിയോ മനസ്സിലാക്കാൻ പോകുന്നത്. അന്നേരം നിങ്ങൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും വിട്ടു മറക്കേ ചെയ്യരുത് കേട്ടോ. ആദ്യം കൂടെ അന്നേരം നിങ്ങളുടെ മുമ്പിൽ ഒരു പുതിയൊരാളിനെ കൂടെ പരിചയപ്പെടുത്താൻ പോവുക. പുതിയ ആളൊന്നുമല്ല കേട്ടോ, ബിനു ശ്രീധർ എന്നാണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അത്യാവശ്യം ഇങ്ങനെയുള്ള വീടും പഴമയൊക്കെ നല്ല രീതി വിവരിച്ച് പറയാൻ എന്നെക്കാട്ടും നല്ല രീതി അറിയുന്ന ഒരാളാണ് കേട്ടോ. ചേട്ടാ, ഈ വീട് കണ്ടപ്പോൾ ഏകദേശം 300 വർഷം പഴക്കം എന്ന് പറഞ്ഞേ, അന്നേരം എല്ലാം അത്ഭുതത്തോടെ കാണത്തുള്ളൂ എന്ന് എനിക്കറിയാം. അന്നേരം ഈ അത്ഭുതത്തോടെ കാണുമ്പോൾ ഈ വീടിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഈ വീടിനെ പറ്റി പറയുകയാണെങ്കിൽ പൊരുന്നൽ അഴികത്ത് വീട് എന്നാണ് ഇതിന്റെ പൊരുന്നൽ അഴികത്ത് വീട് എന്നാണ് ഇതിന്റെ പേര്.
പൊരുന്നൽ അഴികത്ത് വീട്. ആ
ഈ തറവാടിന്റെ പേര് രാമകൃഷ്ണപിള്ള എന്ന ചേട്ടന്റെ ഉടമസ്ഥതയിലുള്ളതാണ് നിലവിലിപ്പോ.
കറക്റ്റ് സ്ഥലപ്പേര് എന്താണ് ഇതിന്റെ?
സ്ഥലപ്പേര് നമ്മുടെ കൊല്ലം ജില്ലയിലെ കുര, കൊട്ടാരക്കരയ്ക്ക് അടുത്ത് കുര എന്ന് പറയുന്ന സ്ഥലമാണ്.
പുര.
അപ്പൊ നല്ല പേരാണ്.
നല്ല പേരില്ലേ, രസമുണ്ട്.
പെട്ടെന്ന്
ഓക്കെ, നമ്മൾ ഈ പഴമയല്ലേ, ഇത് മൊത്തം പഴമയല്ലേ? അന്നേരം ഈ വീടിന്റെ നിർമ്മാണ രീതിയെ കുറിച്ച് ജസ്റ്റ് ഒന്ന് വിവരിക്കാൻ പറ്റുമോ? നമുക്ക് ഈ വീടിന്റെ അകത്തെ കാഴ്ച ഒന്ന് കണ്ടാലൊന്ന്,
അകത്തെ കാഴ്ച കാണിക്കാം. പല വീടുകളിലും നമ്മൾ ചെല്ലുമ്പോൾ അവർ തുറന്ന് കാണിക്കാറില്ല. എന്തായാലും ഇവര് ഇത് തുറന്ന് കാണിച്ചു. നമുക്ക് അകത്തേക്ക് കയറാം. ഇതിപ്പം
അത്ഭുത കാഴ്ച എന്തെങ്കിലും കാണാൻ കഴിയുമോ?
അത്ഭുത കാഴ്ച ഒന്നുമില്ല. അതെ, ഇതൊക്കെ അത്ഭുതമാണല്ലോ, എല്ലാം അത്ഭുതമാണ്.
ഇതെല്ലാം അത്ഭുതം തന്നെയാണ്. ആ ആ
ഇപ്പോഴും നിലനിൽക്കുന്നത് തന്നെ അത്ഭുതമാണ്. നമുക്ക് ഈ പൂമുഖത്തുനിന്ന് രണ്ട് വാതിലുകൾ കാണാം.
ആ
അപ്പൊ ഇത് ഈ അറ തുറന്നിട്ടില്ല. ഈ അറ വഴി നമുക്ക് അകത്തുനിന്ന് കാണാൻ പറ്റുമെന്ന് നോക്കാം എന്താണെന്ന്.
ആറ് എന്തായിരിക്കും? റൂം മാത്രമായിരിക്കും. ആ
അതവര് തുറന്നിട്ടില്ല. ഇത് ഈ എൻട്രൻസ് വഴി നമ്മൾ കയറിയ കുറച്ചൊരു ഹാള് പോലുള്ള, അതായത് ഈ വീടിനെ സംബന്ധിച്ചൊരു ഹാള് പോലുള്ള ഒരു ഏരിയയിൽ നമ്മൾ എത്തും.
അതെ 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 അതെ.
ഇവിടെയും രണ്ട് അറകൾ കാണാം, കണ്ടില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ. ആ, അതൊരു അറയാണല്ലേ?
രണ്ടറകൾ കാണാം. ഈ അറ ഇത് നാഴിപ്പൂട്ടാണ്.
ഓ, നാഴിപ്പൂട്ടെന്ന് പറയുന്ന പൂട്ടല്ലേ ഇത്?
ഇതെനിക്ക് തോന്നുന്നത് ഇതിനകത്ത് ഇത് നെല്ലറയാവാനാണ് ചാൻസ്.
ആ,
അത് നമുക്ക് അകത്ത് കയറുമ്പോൾ അത് എന്താന്ന് പറയാം. നെല്ലറയാവാനാണ് ചാൻസ്. ഇതിപ്പോ നാഴിപ്പൂട്ട്, നാഴിപ്പൂട്ട് എന്ന് പറയുന്ന സാധനമാണിത്. കോൽത്താഴെന്നും പറയാറുണ്ട് കേട്ടോ, കോൽത്താഴ.
കോൾത്താഴ്. ആ,
ഇതിപ്പം ഇളകിപ്പോയതാണിത്, കണ്ടില്ലേ? ഇതിങ്ങനെ ഇളകിപ്പോയതാ. ഇതിന്റെ സിസ്റ്റം ഇളകിപ്പോയെന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് പൂട്ടുന്ന സാധനമാണ്. ഇതിങ്ങനെ ഇറക്കി ഈ മൂന്ന് ലോക്കി കൂടി ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി ഇടുന്നതാണ്. എനിക്ക് അതിന്റെ കൃത്യം അറിയത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇവര് മാറ്റി വെച്ചിരുന്ന ഞാൻ ആ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി എടുത്ത് വെച്ചതേ ഉള്ളൂ.
ആ, ഇവിടെയും കുറെ പാത്രങ്ങളൊക്കെ ഇരിക്കുന്നല്ലേ?
അതെ അതെ, അത് പഴയ പാത്രങ്ങളാണ്.
കുടങ്ങളാണ്, കുടവും പിന്നെ അച്ചാർ ഭരണിയോ?
സ്വാഭാവികം കുറെ ജാറകള്, ചെമ്പ്, അങ്ങനെ കുറച്ച് പാത്രങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു മുറിയിലോട്ട് കയറി നോക്കാം. ഇരുട്ടാണ്, കിട്ടുമോ?
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇത് കാണുമ്പോൾ ചെറുതാണെന്ന് തോന്നുമെങ്കിൽ ഇതിന്റെ സെന്ററിൽ വന്ന് നിന്നാൽ നമുക്ക് തലയിടിക്കത്തില്ല. പക്ഷെ വശങ്ങളിലേക്ക് പോകുമ്പോൾ തല തട്ടും. സെന്ററിൽ കുഴപ്പമില്ല. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവർ ഉപയോഗിച്ചിരുന്നത് ഓരോ പർപ്പസിന്, ഇവിടെ കയറി കിടക്കാനൊന്നുമല്ല. ഇത് നിലവറയാണിത്, കണ്ടില്ലേ?
ഓ, ഞാൻ താഴോട്ട് ഇറങ്ങാൻ പറ്റില്ല തുറന്നു കഴിഞ്ഞാൽ.
ഇത് നിലവറ ഇറങ്ങാം. നമുക്ക് ഇവിടുന്ന് നോക്കി അകത്തോട്ട് നോക്കി കാണാം, നിലവറ കുഴി കാണാൻ പറ്റും.
ഓ,
കണ്ടോ, നിലവറ കുഴി കാണാം. ആ നിലവറയിലോട്ട് ഇറങ്ങാനുള്ള സംഭവങ്ങളാണ്. കാരണം ഇപ്പൊ ഈ നിലവറ കുഴിയിൽ അവർ സൂക്ഷിക്കുന്നത് പാത്രങ്ങൾ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും ആ കുഴിയിൽ സൂക്ഷിക്കുന്നത്.
ഇപ്പൊ നിലവിലിപ്പോ ഒന്നുമില്ല, ശൂന്യമായി കിടക്കുവാണ് അന്നേരം.
ഇല്ല ഇല്ല, അതെ, ജാറകളും ഒക്കെ അത് ആ കുഴിയിലോട്ട് ഇറങ്ങാനുള്ള വഴിയായി ഇത്, ഈ സാധനം.
ഓക്കെ,
പിന്നെ നമ്മൾ ആ അടച്ചിട്ടേക്കുന്ന കണ്ട അറയാണത്. ഇത് ആ കാണുന്നു ഫുള്ളിവിടെ.
ഓ ആ കാണുന്നില്ലേ, ഇതെല്ലാം തടി കൊണ്ടാണ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത് ഫുള്ള്.
പിന്നെ ഇവിടുന്ന് പുറത്തോട്ടിറങ്ങാൻ ഒരു വഴിയുണ്ട് കേട്ടോ.
ആ ചെറിയൊരു ഡോറില്ലേ?
ആ ഡോറുണ്ട്, ഞാൻ കണ്ടില്ല. പുറത്തോട്ടിറങ്ങാനുള്ള ഇതുണ്ട്. കാരണം ഇതിനകത്തുനിന്ന് നമുക്ക് തോന്നും തടി കൊണ്ടുള്ള ഒരു സ്ട്രക്ചർ ഒരു ഭയങ്കര അടച്ചു പൂട്ടി എങ്ങും ഇറങ്ങാൻ പറ്റത്തില്ല എന്നൊക്കെ തോന്നുമെങ്കിലും എല്ലാ സ്ഥലത്തോട്ടും ഇറങ്ങാനുള്ള വഴികളുണ്ട്. വിശാലമായിട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല എന്നുള്ളൂ. പിന്നെ പറഞ്ഞില്ലല്ലോ, ഈ കാണുന്നത് കോണിയാണ്.
ചെറിയൊരു കോണി. ആഹാ, വളരെ ചെറിയൊരെണ്ണം, ഇത്ര ചെറിയൊരെണ്ണം കാണുന്നില്ലേ?
ഞാൻ ആദ്യമായിട്ട് ഇത്ര ചെറിയൊരു കോണി കാണുന്നത്. ഈ കോണി കയറിയാൽ നമുക്ക് മുകളിലെത്താം. മുകളില് തട്ടും പുറമാണ്. സ്വാഭാവികമായിട്ടും ആ പണിത്തരത്തിന്റെയൊക്കെ ഗാംഭീര്യം കണ്ടോ? കുത്തു കഴുക്കോലെന്നോ എന്താണ് അതിനകത്ത് ആ കഴുക്കോലുകൾ ഇങ്ങനെ തൂക്കി തൂക്കിയിട്ടിരിക്കുകയാണ്. അത് ജോയിൻസ് നമ്മൾ നേരത്തെ കണ്ട ആ വളബന്ധം ഒന്നും ഇല്ലാതെ ആ ഒരു രീതിയിൽ തൂക്കി തൂക്കി ഇട്ടിരിക്കുകയാണ്. ഭയങ്കര മരം കൊണ്ടുള്ള, പൂർണ്ണമായിട്ടും മരം ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഇവിടെ നമ്മൾ സാധാരണ നമ്മൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ഈ മച്ചാണ്, മച്ചിന്റെ കൊത്തുപണികളാണ്. പക്ഷെ ഇവിടെ മച്ച് വളരെ പ്ലെയിൻ ആയിട്ടുള്ള മച്ചാണ്, കൊത്തുപണികളില്ല. ഒരു പക്ഷെ പിൽക്കാലത്ത്, അതായത് ഇത്തരത്തിലുള്ള വീടുകളിലൊക്കെ ഏറ്റവും പെട്ടെന്ന് വെള്ളം വീണൊക്കെ ദ്രവിച്ചു പോകുന്നൊരു ഭാഗമാണ് ഈ മച്ച്. അത് പിന്നീട് റിനോവേറ്റ് ചെയ്തപ്പോൾ മാറ്റിയത് കൊണ്ടായിരിക്കാം ഇതൊരു പ്ലെയിൻ പലകയാണ്. കാരണം ഇതിന്റെ വശങ്ങളിലൊക്കെ നിറയെ കൊത്തുപണികളുണ്ട്, അത് വിശിഷ്ടമായിട്ടുള്ള കൊത്തുപണികളുണ്ട്. ഇത് നമുക്കിവിടെ കാണാം. അപ്പൊ എന്തായാലും ഇത്രയും കൊത്തുപണികളുള്ളിടത്ത് ഇങ്ങനെ ഒരു പ്ലെയിൻ മച്ച് ഇടാൻ ചാൻസ് ഇല്ല. ചിലപ്പം അങ്ങനെ ആവാനും
മാറി, കാരണം ഇവിടെ ഗ്യാപ്പ് ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ.
അതെ കാണിക്കുന്നുണ്ട്.
ഈ ഭാഗത്തെല്ലാം നല്ല ഗ്യാപ്പ് കാണിക്കുന്നു.
പിന്നീട് ചെയ്തതാവാനാണ് സാധ്യത. ഇത് ഗംഭീരമായിട്ടുള്ള കൊത്തുപണികളാണ് ഇതിന്റെ ഈ ഒരു വശത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വാതിൽ കട്ടളപ്പടികളിലും കൊത്തുപണികളുണ്ട്. രണ്ട് പിന്നെ വാതിലുകളുണ്ട്, ഒരു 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 സൈഡിലും മറ്റു സൈഡിലുമായിട്ട് വാതിലുകളുണ്ട്. പിന്നെ ഇവിടുത്തെ മറ്റു ഇപ്പൊ നമുക്ക് മരം കൊണ്ടുള്ള ഒരു സ്ട്രക്ചറിൽ നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് തോന്നുന്ന ഇതിലെ കൊത്തുപണികൾ തന്നെയാണ്. വീടിന്റെ സ്ട്രക്ചർ പ്രധാനമാണ്. ഇവിടുത്തെ ഈ താങ്ങ് പലക നോക്ക്, താങ്ങ് പലകയിൽ എന്തോരം കൊത്തുപണിയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. നമുക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ എത്ര ശ്രമകരമായിട്ടുള്ള കാര്യമാണ് ഇവർ ചെയ്തിരിക്കുന്നത് നോക്കണം. ദേ ഇവിടെ ഒരു അണ്ണാനെ കൊത്തി വെച്ചിരിക്കുന്നത് കാണാം. ഇത് കണ്ടില്ലേ?
ഓ, ഇവിടെ അണ്ണ ഉണ്ടല്ലേ?
അതെ, ഒരു അണ്ണാനുണ്ട്.
ആ
അപ്പം ഗംഭീരമായിട്ടുള്ള വർക്കാണ്
സത്യം പറഞ്ഞ ഈ കണക്ക് പറഞ്ഞാൽ ഇത് ചെയ്യണമെങ്കിൽ തന്നെ അന്ന് കൈകൊണ്ട് ചെയ്തതാണ്, മിഷനറീസ് ഒന്നും അല്ല, കൈകൊണ്ട് മാത്രം ചെയ്തതാണ്.
കൈകൊണ്ട് ചെയ്തതാണ്.
എന്നിട്ട് ഇത്രയും അന്നേരം എത്ര ദിവസം എടുത്താണ് ഈ സംഭവം ചെയ്തെടുക്കാൻ വേണ്ടി?
അതാണ് ഇപ്പൊ നമുക്ക് ഈ CNC മെഷീനിലൊക്കെ വെച്ചിട്ട് ഒരു പരിധി വരെയൊക്കെ കൊത്തിയെടുക്കാൻ പറ്റും. പക്ഷെ അന്ന് ഇതൊന്നും അല്ലാതെ കൈകൊണ്ട് ഈ ഒരു സൈഡിലുള്ള അളവ് തന്നെ ആയിരിക്കും ഇപ്പുറത്തെ സൈഡിലും. അത് ആ കാലത്തെ അവരുടെ ഒരു വൈഭവം തന്നെയാണ്.
അതല്ല, ഈ 300 വർഷത്തോളം ഇപ്പൊ പഴക്കമുണ്ട്, ഇപ്പോഴും നശിക്കാതിരിക്കുന്നല്ലേ, അത് തന്നെ വലിയ സംഭവമാണ്.
അതെ, നശിക്കാതിരിക്കുന്നത്. അതാ നമ്മളുടെ ഇന്നത്തെ വീടുകളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒറ്റ വർഷം കഴിയുമ്പോൾ അതിൽ മേളിൽ വെള്ളം പിടിച്ചിട്ട് ഓരോ ഭാഗങ്ങളായിട്ട് ഓരോ ഭാഗങ്ങളായിട്ട് പോകാൻ തുടങ്ങും.
അതെ അതെ, ചിതലടിച്ചു, ഇത് ചിതലടിക്കുന്നൊന്നുമില്ല, കാരണം ഇപ്പോഴും നിൽക്കുന്ന ഈ തൂണ് കണക്കിനുള്ളതല്ലേ, ഒറ്റ തടി തീർത്തല്ലേ ഇതെല്ലാം.
പക്ഷെ ഒറ്റത്തടിയാണ്. പിന്നെ അത് വളരെ ചെറുതാണ്, നമ്മൾ മറ്റേതിനെയൊക്കെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ചെറുതാണ്. എന്നാൽ പോലും ഇങ്ങനെയുള്ള സ്ട്രക്ചറിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, ഇനിയിപ്പം ഒരു ഒരു നമുക്ക് ഇവിടുന്ന് ഇത് മാറ്റണമെങ്കിൽ വളരെ സിമ്പിളാണ്. നമ്പർ ഇട്ടിട്ട് നമുക്ക് ഇത് ഇളക്കി വേറെ സ്ഥലത്ത്, ഇപ്പൊ ഈ അവസ്ഥയിൽ തന്നെ വേറെ സ്ഥലത്തോട്ട് മാറ്റണമെങ്കിൽ ഇത് മാറ്റി വയ്ക്കാനായിട്ട് സാധിക്കും.
ഇളക്കി മാറ്റിക്കൊണ്ട് പോവാം.
നമ്മുടെ അങ്ങനെ ഒരു ഗുണമുണ്ട്.
അങ്ങനെ ഒരു ഗുണം അതിനകത്തുണ്ടല്ലേ? അങ്ങനെയാണ് നമ്മൾ ഈ തടി ഇങ്ങനെ കൊരുത്തെടുക്കുന്നത് ഈ കാണുന്നത്, അതിനെന്താണ് പറയുന്നത്?
അത് ഇത് വളബന്ധം എന്നാണ്. ഇതിനെ പറ്റിയൊക്കെ ഉള്ള ആൾക്കാർ വളരെ വിശദമായിട്ട് അറിയാവുന്ന ആൾക്കാരുണ്ട്. എങ്കിലും നമുക്കറിയാവുന്ന വെച്ചിട്ട് ഈ കയറ്റി വിടുന്നത് വളബന്ധമാണ്. വളബന്ധം എന്ന് പറഞ്ഞാൽ പരസ്പരം ഈ കഴുക്കോലുകളെ ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്.
കാരണം ഒരു ഗ്യാപ്പ് പോലും ഇല്ല. ഇത്രയും തടി ഒരേ കണക്ക് കോർത്തിണക്കി കൊണ്ട് പോവാന്ന് പറഞ്ഞാൽ അത്
കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അവരങ്ങനെയാണ് അടിച്ചു കയറ്റി. പണ്ട് അവരിങ്ങനെ എന്താ പറയുക, ആ മരം കൊണ്ടുള്ള ഹാമർ ചരിച്ചാണ് ചെയ്തത്.
നേരെയല്ല, ചരിച്ചാ ചെയ്തിരിക്കുന്നത്. എല്ലാം ചരിച്ചാ ചെയ്തിരിക്കുന്നത്.
ഗംഭീര. അത് അന്നത്തെ പണിക്കാരെയോ അല്ലെങ്കിൽ അന്നത്തെ ശില്പികളെയൊക്കെ നമുക്കൊന്നും പകരം വെക്കാനില്ല.
ഇല്ല. ആ
പുതിയ തലമുറയിലും ഉണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ആൾക്കാർ ഒരുപാട് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവിടെ രണ്ടറകൾ നമുക്ക് കാണാം, അത്രയേ ഉള്ളൂ. പിന്നെ ചുറ്റോട് ചുറ്റും വരാന്തയുണ്ട്. ഇവിടെ ഇങ്ങനെയുള്ള വീടുകളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വരാന്തകളാണ്. ചുറ്റും നടക്കാം. കാരണം അന്ന് ഇതൊരാവശ്യമായിരുന്നു, ഇങ്ങനെ ചരിച്ചിടുക എന്നുള്ളത്. വീടിന്റെ മേൽക്കൂര ചരിഞ്ഞ് ഒരു വള്ളം കമത്തിയതുപോലെ ചരിച്ചിടുക എന്നുള്ളത്. കാരണം നമ്മുടെ മഴ, നമ്മുടെ വെയില്, നമ്മുടെ കാലാവസ്ഥ അങ്ങനെയാണ്. എപ്പോഴാണ് മഴ എപ്പോഴാണ് വെയിൽ എന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പൊ വീട്ടെന്ന് പറഞ്ഞാൽ സുരക്ഷിതമായിട്ട് കയറിയിരിക്കാനുള്ള സ്ഥലമാണ്. ഇപ്പൊ നമ്മളുടെ സിറ്റ് ഔട്ടുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ മഴ പെയ്താൽ വെള്ളം ഒരു തുള്ളി വെളിയിൽ പോകത്തില്ല, ചീതമൊക്കെ അടിച്ച് അകത്ത് കയറും. പക്ഷെ അന്ന് അങ്ങനെയല്ല ചരിച്ചിടുന്നത്. അപ്പൊ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കയറാനുള്ള, ഇപ്പൊ പുതിയ ജനറേഷനിലെ ആൾക്കാർ ഇങ്ങോട്ട് കയറുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്, തലയിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് കണ്ടില്ലേ, നമ്മളിങ്ങനെ ഇത്രയും കുനിഞ്ഞൊക്കെ ഇന്ന് ആരും ഇറങ്ങാനൊന്നും മെനക്കെടത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും സൗകര്യമായിട്ട് നമ്മൾ മാറ്റുമ്പോൾ അക്കാലത്തെ ഇതുപോലുള്ള സ്ട്രക്ചറുകൾക്ക് മേന്മയും ഉണ്ട്, ഇന്നത്തെ കാലത്ത് ചിന്തിക്കുമ്പോൾ ന്യൂനതകളും ഉണ്ട്. പക്ഷെ എന്നാലും ഗംഭീരമായിട്ടുള്ള സ്ട്രക്ചറാണ്. ഇത്രയും വർഷം എന്തെല്ലാം ചരിത്രം ഇതിനുണ്ടാകും അല്ലേ, എത്ര എത്ര ചരിത്രം ഉണ്ടാകും. അപ്പൊ ആ ചരിത്രത്തെയൊക്കെ കണ്ട ഒരു വീടാണ് നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടി ഇതിവിടെ ഇങ്ങനെ നിൽക്കുന്നു.
ചേട്ടാ, ഞാൻ ഒരു ഡൗട്ട് വെച്ചോട്ടെ. ഈ 300 വർഷത്തോളം പഴക്കം ചെല്ലുമ്പോ ഈ 300 വർഷം മുമ്പേ ഈ ഓറുണ്ടായിരുന്നു ഇവിടെ?
അല്ല, അത് ആദ്യകാലത്ത് ഓടായിരിക്കത്തില്ല. നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത വീടുകളൊക്കെ കണ്ടിട്ടില്ലേ, ആദ്യകാലത്ത് ഓലപ്പര മാത്രമായിരുന്നു. എല്ലാവർക്കും ഓട് മേയാനുള്ള അധികാരം, ഓട് വന്നതിന് ശേഷവും ഓട് മേയാനുള്ള അധികാരം ഉണ്ടായിരുന്നില്ല. ഓടും ഓലയും തമ്മിലുള്ള, ഇപ്പം ഓല മാറ്റിയിട്ട് അവരെ ഓടാക്കിയതായിരിക്കാം. അതിൽ ചെറിയൊരു പട്ടിയലിന്റെ വ്യത്യാസം മാത്രമേ വരുള്ളൂ. അപ്പൊ ഓടിന്റെ പട്ടിയിലും ഓലയുടെ പട്ടിയിലും തമ്മിൽ കുറച്ചുകൂടെ അടുത്തൊക്കെ അടിക്കേണ്ടി വരും, അങ്ങനെ ഒരു വ്യത്യാസമേ ഉള്ളൂ. ആദ്യകാലത്ത് ഓലപ്പരയായിരുന്നു. പൊരുന്നലഴികത്ത് വീടിന്റെ ഗംഭീരമായ പടിപ്പുരയാണിത്. പടിപ്പുര ഈ അടുത്ത സമയത്ത് റിനോവേറ്റ് ചെയ്തതാണ്. വീട് ചെയ്ത സമയത്ത് തന്നെ ഇതും റിനോവേറ്റ് ചെയ്തു. നമുക്ക് ഈ ഒരു പടിപ്പുര കാണുമ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആ തറവാടിന്റെ ഗാംഭീര്യം മനസ്സിലാക്കാൻ കഴിയും. എത്ര ഹെവി ആയിട്ടുള്ള തടിയാണ് ഇതിനൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്ട്രക്ചറും ഭയങ്കര രസമാണ്. പഴയ കാലത്തൊക്കെ ഉള്ള പടിപ്പുരകളിലൊക്കെ നമ്മൾ കയറി വരുമ്പോൾ ഇങ്ങനെയാണ്. ഇതൊക്കെ സ്ട്രെയിറ്റ് നമുക്ക് ഇവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇടാമായിരുന്നു. എന്തിനാണ് ഇതിങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് അറിയില്ല. എന്തെങ്കിലും ഒരു കൃത്യമായ ഉദ്ദേശം ഇതിനുണ്ടായിരുന്നിരിക്കും. നമുക്ക് ഇതാണ്ട് ഇങ്ങനെ മാത്രമേ ഇതിനകത്ത് നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ, കണ്ടില്ലേ. പിന്നെ അതുപോലെ നമുക്ക് ആ പടി കയറി വരുമ്പം അല്ലെങ്കിൽ പടി ഇറങ്ങി വരുമ്പോഴോ കയറി വരുമ്പോഴോ നമുക്കിവിടെ ഇരിക്കാനുള്ളൊരു സംവിധാനം രണ്ട് വശത്തും ഉണ്ട്, കണ്ടില്ലേ. ഒരു തളം പോലെ രണ്ട് വശത്തും ഇത് ഉണ്ട്. അല്ലെങ്കിൽ ഒരു എടോട്ടും പുറം എന്നൊക്കെ വേണമെങ്കിൽ ഇതിന് പറയാം. എനിക്ക് തോന്നുന്നു അങ്ങനെ പറയും തോന്നുന്നു, എടോട്ടും പുറം എന്നാണെന്ന് തോന്നുന്നു പറയുന്നത്. ഇപ്പൊ രണ്ട് വശത്തും ഇപ്പം ഒരു ഗസ്റ്റ് വന്നാൽ തന്നെ, ഒരു അപരിചിതനായിട്ടുള്ള ആൾ വന്നാൽ തന്നെ ഇവിടെ ഇരുന്ന് സംസാരിക്കാം. ഇവിടെ അകത്ത് ഉള്ള ആൾക്ക് ഇവിടെ പുറത്തുള്ള ആൾക്കാരോട് എന്താണ് വന്നതെന്നൊക്കെ ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് ഉപയോഗങ്ങൾ ഈ സംഭവത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പടിപ്പുര എന്ന് പറയുന്നത്.